സുഹൃത്തുക്കളെ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളെ സമൂഹം പലവിധത്തിൽ മാനസികമായി വിഷമിപ്പിക്കാറുണ്ട്. പലപ്പോഴും ബോധപൂർവമല്ലെങ്കിൽ പോലും മറ്റുള്ളവരുടെ വാക്കുകളും പെരുമാറ്റവും ഇവരുടെ മനസ്സിൽ വലിയ മുറിവുകളാണ് ഉണ്ടാക്കുന്നത്. ഏതൊരു ചടങ്ങിൽ പോയാലും ആദ്യം നേരിടേണ്ടി വരുന്ന ചോദ്യം വിശേഷമൊന്നും ആയില്ലേ എന്നതാവും. വിവാഹം കഴിഞ്ഞ് മാസങ്ങൾക്കകം തുടങ്ങുന്ന ഈ ഒരു ചോദ്യം വർഷങ്ങളോളം തുടരും. ഇത് നിങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമാണെന്ന് പലരും ചിന്തിക്കാറില്ല. ഡോക്ടർമാരേക്കാൾ കൂടുതൽ ഉപദേശങ്ങൾ നൽകുന്നത് നാട്ടുകാരായിരിക്കും. ഫലപ്രദമായ മരുന്നുകൾ, മന്ത്രവാദങ്ങൾ, പ്രത്യേക വഴിപാടുകൾ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ഭക്ഷണങ്ങൾ കഴിക്കണം എന്നിങ്ങനെ ശാസ്ത്രീയ അടിത്തറയില്ലാത്ത 100 കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. ഇത് കേൾക്കുമ്പോൾ തങ്ങൾ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നൊരു തോന്നൽ ദമ്പതികളിൽ ഉണ്ടാകാൻ കാരണമാകുന്നു. ചിലർ നമ്മളെ കാണുമ്പോൾ വലിയ സങ്കടം പ്രകടിപ്പിക്കും. കഷ്ടമായി പോയി, എല്ലാം വിധിയാണ് എന്നൊക്കെയുള്ള സംസാരം നമ്മളെ ഒരു ഇരയായി തോന്നിപ്പിക്കും. സഹതാപത്തേക്കാൾ ഉപരി നമ്മൾ ആഗ്രഹിക്കുന്നത് സാധാരണ നിലയിലുള്ള പരിഗണനയാണ്. ഇതിലേറ്റവും മോശമായ ഒരു പ്രവൃത്തിയാണ് ചില നാട്ടുനടപ്പുകളുടെ പേരിൽ വിവാഹങ്ങളിലോ നൂലുകെട്ട് ചടങ്ങുകളിലോ കുഞ്ഞുങ്ങളില്ലാത്തവരെ മാറ്റി നിർത്താറുണ്ട്. ഇത് അശുഭസൂചകം ആണെന്നൊക്കെയുള്ള അന്ധവിശ്വാസങ്ങൾ ഇപ്പോഴും ചിലയിടങ്ങളിൽ നിലനിൽക്കുന്നു. ഇത് ഒരാളുടെ ആത്മാഭിമാനത്തെ കഠിനമായി മുറിവേൽപ്പിക്കുന്ന ഒന്നാണ്. സുഹൃത്തുക്കൾക്കിടയിലോ ബന്ധുക്കൾക്കിടയിലോ ഇരിക്കുമ്പോൾ മറ്റുള്ളവർ തങ്ങളുടെ കുട്ടികളുടെ വികൃതികളെക്കുറിച്ചും നേട്ടങ്ങളെക്കുറിച്ചും മാത്രം സംസാരിക്കുന്നത് നിങ്ങളെ ഒറ്റപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ സാഹചര്യം അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ അമിതമായി സംസാരിക്കുന്നത് മനഃപൂർവ്വമുള്ള അവഗണനയായി അനുഭവപ്പെടാം. പ്രശ്നം ആർക്കാണെന്നതിനെ ചൊല്ലിയുള്ള ചർച്ചകളും പരോക്ഷമായി ഭാര്യയെയോ ഭർത്താവിനെയോ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളും വലിയ തോതിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാറുണ്ട്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് ഇത് ഞങ്ങളുടെ സ്വകാര്യ വിഷയമാണ്, ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് മാന്യമായി തന്നെ പറയുക. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി നൽകേണ്ടതില്ല. നിങ്ങളെ വേദനിപ്പിക്കുന്നവരുടെ സാമീപ്യം കുറയ്ക്കുക. പങ്കാളികൾ തമ്മിലുള്ള ഐക്യമാണ് പ്രധാനം. മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങളുടെ ബന്ധത്തെ ബാധിക്കാതെ നോക്കുക. കുട്ടികൾ ഉള്ളവർക്ക് മാത്രമാണ് ജീവിതത്തിൽ സന്തോഷിക്കാൻ അവകാശമുള്ളത് എന്ന ചിന്ത മാറ്റുക. നിങ്ങളുടെ കരിയർ, ഹോബികൾ, യാത്രകൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നന്ദി. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.